ഗുരുഷട്കം. ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രിതാനാം ശുദ്ധിഹേതവേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. പരബ്രഹ്മസ്വരൂപനും തന്നെ ആശ്രയിക്കുന്നവരുടെ വിശുദ്ധിക്കു കാരണക്കാരനുമായ നാരായണ യോഗീശ്വരനായ ശ്രീ ഗുരുവിന് നമസ്കാരം. നമോ ഭഗവതേ നിത്യശുദ്ധമുക്തമഹാത്മനി നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നിത്യശുദ്ധമുക്ത മഹാത്മാവായ ഭഗവാനായ നാരായണ യതീന്ദ്രനായ ശ്രീ ഗുരുവിന് നമസ്കാരം. മഹനീയ ചരിത്രായ മമതാരഹിതാത്മനി നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. മഹനീയമായ ചരിത്രമുള്ളവനും മമതയില്ലാത്ത മനസ്സോടുകൂടിയവനുമായ നാരായണ യതീന്ദ്രനായ ശ്രീ ഗുരുവിന് നമസ്കാരം. ശിശിരീ കുർവതേ ശാന്തൈ കടാക്ഷൈ ശിഷ്യസഞ്ജയാൻ ബ്രഹ്മവിദ്യാ കോവിദായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശാന്തമായ കൃപാ കടാക്ഷങ്ങളാൽ ശിഷ്യ സമൂഹത്തെ ആശ്വസിപ്പിക്കുന്നവനും ബ്രഹ്മവിദ്യാ വിദഗ്ധനുമായ ശ്രീ ഗുരുവിന് നമസ്കാരം. വാദിനാം വാദിനി വാചം യമാനാം മൗനവാജിനി സർവലോകാനുരൂപായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. വാദികളിൽ വാദിയും മൗനികളിൽ മൗനിയും സർവലോകർക്കും അനുരൂപനുമായ ശ്രീ ഗുരുവിന് നമസ്കാരം. യസ്യന കൽപ്പതൈ സിദ്ധൈ പാദാംബുജരജോലവ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അവിടുത്തെ പാദരേണുക്കളാണ് ഞങ്ങളുടെ സിദ്ധികളായി പരിണമിക്കുന്നത്. നാരായണ യതീന്ദ്രനായ ശ്രീ ഗുരുവിന് നമസ്കാരം. ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രിതാനാം ശുദ്ധിഹേതവേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
നമോ ഭഗവതേ നിത്യശുദ്ധമുക്തമഹാത്മനി നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. മഹനീയ ചരിത്രായ മമതാരഹിതാത്മനി നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശിശിരീ കുർവതേ ശാന്തേ കടാക്ഷേ ശിഷ്യ സഞ്ജയാൻ ബ്രഹ്മവിദ്യാ കോവിദായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. വാദിനാം വാദിനി വാചം യമാനാം മൗനഭാജിനി സർവലോകാനുരൂപായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. യസ്യ ന കൽപ്പതൈ സിദ്ധൈ പാദാംബുജരജോലവ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശാന്തി ശാന്തി ശാന്തി.